പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനത്തിൻ്റെ എട്ടാമത്തെ വാക്യമാണ് വായിക്കുന്നത്. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. യഹോവേ, നിൻ്റെ ദയ എന്നേക്കുമുള്ളത്, തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കുകയും അരുത്. എനിക്ക് വേണ്ടി സമാപ്തി വരുത്തുന്ന കർത്താവ്, ഫിനിഷർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇംഗ്ലീഷിൽ എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലെ ആ വാക്യം, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമാകുന്ന യേശുവിനെ നോക്കുക. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം author and finisher of our faith. Finisher, പൂർത്തി വരുത്തുന്നവൻ, സമാപ്തി വരുത്തുന്നവൻ. വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലുള്ള ദൈവിക പദ്ധതികളെ നാം അല്ല പൂർത്തീകരിക്കുന്നത്. പലപ്പോഴും നമുക്കൊക്കെ ഇങ്ങനെയൊരു ഭാരമുണ്ടാകാം, ചിന്തയുണ്ടാകാം. ദൈവത്തിൻ്റെ പ്ലാനുകളും പദ്ധതികളും ദൈവിക വാഗ്ദത്തങ്ങളും എന്നെക്കുറിച്ച് ഒത്തിരിയുണ്ട്, പക്ഷേ അതൊന്നും പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം എനിക്ക് പ്രാപ്തിയില്ലല്ലോ, എനിക്ക് യോഗ്യതയില്ലല്ലോ, എന്നെക്കൊണ്ടത് കഴിയുകയില്ലല്ലോ, ഇങ്ങനെയൊക്കെ ഞാനും നിങ്ങളുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് സ്നേഹത്തോട് നമ്മോട് ഓർപ്പിക്കുകയാണ്, സമാപ്തി വരുത്തുന്നവൻ കർത്താവാണ്. നമ്മുടെ കഴിവുകൊണ്ടല്ല നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയിൽ നാം വിശ്വസ്തരായി നാം അത് പൂർത്തീകരിക്കുന്നത്. സെരുബാബേലിൻ്റെ കയ്യിലുള്ള പണിയാൻ വേണ്ടി പിടിച്ചിരിക്കുന്ന തൂക്കുകട്ട കണ്ട് സന്തോഷിച്ച ദൈവം സെഖര്യാവിലൂടെ പറഞ്ഞു, സെരുബാബേലെ, നിൻ്റെ കയ്യിലുള്ള തൂക്കുകട്ട അത് കണ്ട് സ്വർഗം സന്തോഷിക്കുകയാണ്. അല്പകാര്യങ്ങളുടെ ദിവസത്തെ തുച്ഛീകരിക്കാത്ത ദൈവം, ചെറിയ തുടക്കങ്ങളെ തുച്ഛീകരിക്കാത്ത ദൈവം. കഴിഞ്ഞ ദീർഘവർഷമായി പണി മുടങ്ങിക്കിടക്കുകയാണ്. എന്നാൽ നിൻ്റെ കയ്യിൽ ചെറിയ ഒരു തൂക്കുകട്ടയും പിടിച്ചുകൊണ്ട് നീ ചെറിയ പണിക്ക് വേണ്ടി തയ്യാറായി നിൽക്കുന്നു. മുൻപിൽ മഹാപർവ്വതങ്ങളാണ്. നീ ഭയപ്പെടേണ്ട. ചെറിയ തുടക്കങ്ങളെ, നിൻ്റെ ചെറിയ പ്രവർത്തികളെ സ്വർഗം മാനിക്കുന്ന ഒരു ദിവസമുണ്ട്. നീ പണിയുന്നത് കൊണ്ടല്ല ആലയത്തിൻ്റെ പണി വേഗം തീരുവാൻ പോകുന്നത്. സൈന്യത്താലല്ല, ശക്തിയാലല്ല, യഹോവയുടെ ആത്മാവിനാൽ. മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതങ്ങളെ മൈതാനമാക്കുന്നത് സെരുബാബേലേ, നിൻ്റെ കയ്യിലുള്ള ആ തൂക്കുകട്ടയുടെ, ആ പണിസാധനങ്ങളുടെ ബലം കൊണ്ടല്ല, ദൈവത്തിൻ്റെ ആത്മാവിനാൽ. സമാപ്തി വരുത്തുന്നവൻ, ഫിനിഷ് ചെയ്യുന്നവൻ, പൂർത്തീകരിക്കുന്നവൻ കർത്താവ് തന്നെയാണ്. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നത്, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ ക്രിസ്തുയേശുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. നമ്മിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ച കർത്താവ് തന്നെ ആ നല്ല പ്രവൃത്തിയെ പൂർത്തീകരിപ്പാൻ ഇടയായിത്തീരും. നിരാശപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. ഇവിടെ ഈ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, നിൻ്റെ ദയ എന്നേക്കുമുള്ളത്. കർത്താവിൻ്റെ കൃപ, കർത്താവിൻ്റെ ദയ, കർത്താവിൻ്റെ വിശ്വസ്തത എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമുള്ള ദൈവിക പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ, സമാപ്തി വരുത്തുവാൻ ഇടയായിത്തീരും. പിന്നെയും എന്താണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്? തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കരുത്. ഞങ്ങൾ നിൻ്റെ കൈയുടെ കൈവേലയാണ്. അതുകൊണ്ട് പാതി വഴിക്ക് പകുതി പണിത് ഞങ്ങളെ നീ ഉപേക്ഷിക്കുകയില്ല. നീ ദയവുള്ള കർത്താവാണ്. നീ സമാപ്തി വരുത്തുന്നവനാണ്, പൂർത്തീകരിക്കുന്നവനാണ്. നീയാണ് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഓദറും ഫിനിഷറും. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമാകുന്ന കർത്താവ് നമ്മിൽ ആരംഭിച്ച പ്രവൃത്തിയെ തികയ്ക്കുവാനിടയായിത്തീരും. കർത്താവ് സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.